നമസ്കാരം, സൂമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോവാട്ടോ. നമ്മുടെ പ്രവീണേട്ടന്റെ കല്യാണമാണ്. പ്രവീണേട്ടൻ മലാവിയിലാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കല്യാണം കഴിഞ്ഞ ദിവസമായിരുന്നു, നമുക്ക് പോകാൻ പറ്റില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. പക്ഷേ ഇന്ന് റിസപ്ഷനാണ്. അപ്പോൾ ഇന്നാണ് റിസപ്ഷന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രവീണിന്റെ കല്യാണം കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. അങ്ങനെ കല്യാണത്തിന് പോകാൻ പറ്റില്ല, അന്ന് കല്യാണ ഫംഗ്ഷനാണ്. അന്ന് നമ്മൾ കാസർഗോഡ് പോകാൻ നോക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ബസ്സൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോവാം കേട്ടോ.
അപ്പം ഞാൻ അതാ അമ്മ, അരുണേട്ടൻ ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അച്ഛനും കുഞ്ഞൊക്കെ പോയിട്ടോ, ചേച്ചിയൊക്കെ വേറെ വണ്ടിയിൽ വരുന്നുണ്ട്. ആക്ച്വലി ഞാൻ പ്രവീണേട്ടന്റെ കല്യാണത്തിന് കാസർഗോഡ് പോകുമ്പോൾ ഇടാൻ, നമ്മുടെ ലോങ് യാത്രയാണല്ലോ, അപ്പോൾ ഇടാൻ വേണ്ടി വെച്ചൊരു ചുരിദാറായിരുന്നു കേട്ടോ ഇത്. പക്ഷേ അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കല്യാണത്തിന് ഈ ചുരിദാർ ഇട്ട്, ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന് ഞാൻ സാരി ഉടുക്കണം എന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അതേ നമ്മൾ വന്ന് ഇവിടെ ഇപ്പോൾ പനങ്കയം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുന്നിൽ കാണുന്നത് അവിടെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പ്രവീണേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ചേച്ചി, അരുണേട്ടന്റെ ചേച്ചിയാണ്. പിന്നെ വിജയശേട്ടൻ അരുണേട്ടന്റെ അളിയനാണ്. പിന്നെ അമ്മയും പിന്നെ സിനിയമ്മായും ഗോപികയൊക്കെ ഉണ്ട്. സിനിയമ്മായും ഗോപികേനൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയായിരിക്കും, ആഫ്രിക്കയിലാണ് അവർ കേട്ടോ. നമ്മളെല്ലാവരും മലാവിയിലാണ്. അപ്പം അനൂപ് നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് തരികയാണ് കേട്ടോ. വലിയ ഫംഗ്ഷനല്ല, അതായത് വലിയ റിസപ്ഷനല്ല, ചെറിയ റിസപ്ഷനായിട്ടാണ് കേട്ടോ നടത്തിയിട്ടുള്ളത്. അപ്പോൾ പെണ്ണും ചെക്കനൊക്കെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അവർ കേക്കൊക്കെ മുറിച്ചിട്ട് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെണ്ണിന്റെ വീട് ഇവിടെ കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് നിന്ന് അവിടെയുള്ള ആൾക്കാരൊക്കെ ഒരു ബസ്സിന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ബ്രൈറ്റ്നെസ് കൂടിയ പോലെ തോന്നുന്നുണ്ട്. അത് ചെറിയൊരു, അതായത് വെളിച്ചം കുറച്ച് കൂടുതലങ്ങ് വന്നപ്പോൾ ബ്രൈറ്റ്നെസ് കുറച്ച് ഓവറായി പോയതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കല്യാണത്തിന്റെ തിരക്കിലാണ്. പിന്നെ പ്രവീണേട്ടന്റെ അമ്മയൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നതാട്ടോ. ഞാൻ നാട്ടിൽ വന്നപ്പോൾ എന്നോട് ഫസ്റ്റ് പ്രവീണേട്ടന്റെ അമ്മ ചോദിച്ചത്, അല്ല അമ്മ പറഞ്ഞത്, ഇവിടെ കുറച്ച് നിത്യവഴുതനേന്റെ വിത്തുണ്ട്, അത് പോകുമ്പോൾ കൊണ്ടുപോകണേ, അവിടെ പോയി നട്ടോണ്ട്, അതാകുമ്പോൾ എല്ലാ ദിവസവും വഴുതന കിട്ടും. പിന്നെ വാളരിപ്പയറിന്റെ വിത്ത് ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് ചോദിച്ചതും എല്ലാം കണ്ടിട്ടുണ്ടെന്ന് പ്രവീണേട്ടന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം കേട്ടോ അത് കേൾക്കുമ്പോഴൊക്കെ. അപ്പോൾ സിനിയമ്മായും അരുണേട്ടനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മായി കുറച്ച് നേരത്തെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഡിസംബർ ലാസ്റ്റിലേക്കാണ് വന്നത്. ഡിസംബർ 15-നാണ് നാട്ടിലെത്തി. അമ്മായി കുറച്ചും കൂടെ മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അമ്മാവനും അതേപോലെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കേക്ക് മുറി തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രവീണേട്ടന്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ പ്രവീണേട്ടൻ കല്യാണം കഴിച്ച ആതിരേന്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. ആതിര എന്നാണ് കേട്ടോ പെൺകുട്ടീന്റെ പേര്. അപ്പം നല്ല അടിപൊളി റിസപ്ഷനും നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കാത്ത് കാത്തിരുന്ന പ്രവീണേട്ടന്റെ കല്യാണവും കല്യാണത്തിന്റെ റിസപ്ഷനൊക്കെ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് കഴിയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അതായത് കറക്റ്റ് കല്യാണത്തിൻ്റെ റിസപ്ഷൻ എന്ന് പറയുന്നത് 24-ാം തീയതി ആയിരുന്നേ. ഈ 24-ാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീട്ടിലുള്ള അനൂപിൻ്റെ ദേ ഈ മേശയൊക്കെ പൊക്കി വരുന്ന ഈ പച്ച ടീഷർട്ട് ഇട്ടിട്ടുള്ള നമ്മുടെ അനൂപുണ്ടല്ലോ, അരുണേട്ടൻ്റെ അനിയൻ, അവൻ്റെ കല്യാണത്തിൻ്റെ പരിപാടികൾ തുടങ്ങായി. അതുകൊണ്ടാണ് ട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്യാൻ നേരം വൈകിയത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേരണം കേട്ടോ, നമ്മൾ കുറച്ച് ലേറ്റായി പോയതുകൊണ്ടാണ്. തിരക്കായിരുന്നു ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലുള്ള ഫംഗ്ഷനല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോരോ തിരക്കുകളായിട്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇങ്ങനെ. പിന്നെ ഇപ്പം നമ്മൾ പ്രവീണേട്ടൻ്റെയും ആതിരേൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഇത് നമ്മുടെ അവരുടെ ആതിര എന്ന് പറയുന്നത് കല്യാണപ്പെണ്ണിൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ ഇവർ. പക്ഷെ അവർ നമ്മുടെ മലാവി ഡയറി യൂട്യൂബ് ചാനലിൽ കണ്ട് നമ്മളോട് ഒരുപാട് സ്നേഹമുള്ള ഒരു ഫാമിലിയാണ്. അത് നമ്മളൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളോട് കുറേ കാര്യങ്ങൾ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ട് അങ്ങനെ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളടുത്ത് വർത്തമാനം പറയാൻ വരുന്നത്, നമ്മളെ കൂടെ ഫോട്ടോ എടുത്തൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോൾ അമ്മ കല്യാണം കഴിഞ്ഞ് നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ വീട്ടിലത്തെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള വിറകൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് വിറക് മുറിക്കണ ഒരു മെഷീനാണ്. അതായത് വിറക് ഇങ്ങനെ ചീന്തി തരുന്നത്. അത് ആ ഓട്ടോറിക്ഷയിൽ തന്നെ ഇൻബിൽഡായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഈ നല്ല തടിയുള്ള വിറകുകളൊക്കെ ഉണ്ടാവില്ലേ, അത് രണ്ടും മൂന്നും പീസൊക്കെ ആക്കിയിട്ട് അവർ മുറിച്ച് തരും. അപ്പോൾ അമ്മയും വിറക് മുറിക്കുന്ന ആൾക്കാരും വന്നിട്ടുണ്ട്. പിന്നെ അമ്മേൻ്റെ ഒപ്പം നിന്ന് വിറക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിരുന്ന ആ ചേച്ചിയും ചേട്ടനും ഉണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ അയൽവക്കമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏറ്റവും ഇപ്പോൾ നമ്മൾ പുതിയ സ്ഥലത്ത് ഇപ്പോൾ ഒരു 3 വർഷമായിട്ടുള്ള ഈ വീട് വെച്ചിട്ട് നമുക്ക് ഏറ്റവും കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് നല്ല അയൽവക്കക്കാരാണ് കേട്ടോ. ഇതിപ്പോൾ അമ്മ പറഞ്ഞിട്ടൊന്നും വന്നതല്ല, വിറക് അവിടെ വന്നിടണ കണ്ടപ്പോൾ ആ താത്തയും ചേട്ടനൊക്കെ വന്നിട്ട് ആ വിറക് മാറ്റിയിട്ട് തരുന്നതാണ് കേട്ടോ. അത്രയും നല്ല അയൽവക്കാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി അമ്മേൻ്റെ ഒരു നൈറ്റിയാണ് കേട്ടോ എടുത്തിട്ടിട്ടുള്ളത്. ചെറുതായിട്ട് അവിടെ കുറച്ച് പണികളുണ്ട്, അപ്പം ആ ഡ്രസ്സ് മാറ്റിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും നമ്മുടെ സേവ് the date എടുത്തിട്ടുള്ള ക്യാമറാമാൻ വന്നിട്ടുണ്ടായിരുന്നു അഭിലാഷ് ചേട്ടന്. അപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ലാപ്ടോപ്പിൽ കാണിച്ചു തരികയാണ്, ഇതൊന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്ന് പിള്ളേരും അവരും ഒക്കെ നോക്കിയിട്ട് ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേവ് the ഡേറ്റിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ മലാവി ഡയറി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. ഇതാണ് അഭിലാഷ് ചേട്ടന് നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അഭിലാഷ് ചേട്ടൻ്റെ അടുത്ത് ഒരു സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ എങ്ങനെ വർക്ക് ചെയ്യണമെന്നൊക്കെ അരുണേട്ടന് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ, ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു നിന്ന് തിരിയാൻ നേരം കിട്ടുന്നില്ല. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞാനും അരുണേട്ടനും കുഞ്ഞും സനു ജീനും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചുങ്കത്തറ എന്നുള്ള സ്ഥലത്ത് വന്നതാണ്. അവിടെ നിന്നാണ് ഒട്ടുമിക്ക എല്ലാ കല്യാണങ്ങൾക്കും പൂ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ പൂക്കടയിൽ വന്നിട്ട് നമ്മൾ കല്യാണത്തിനുള്ള മുല്ലപ്പൂവും അതുപോലെ ബൊക്കയും മാലയൊക്കെ ഓർഡർ ചെയ്യാൻ വന്നതാണ്. അത് ചെയ്യാൻ വന്നപ്പോൾ കടേൻ്റെ ഉള്ളിൽ ഫുള്ള് അക്വേറിയം ആയിരുന്നു കേട്ടോ. ഫുള്ള് ഫിഷ്, പല തരത്തിലുള്ള ഫിഷായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കണ്ടോ, ഒരേ ഫിഷ് തന്നെ പല കളറിൽ, വെള്ള, മഞ്ഞ, പിങ്ക്, ഓറഞ്ച്, അതുപോലെ ഫൈറ്ററും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ വാങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മീനിനൊക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് പിന്നെ ആ ഒരു വലിയ സാഹസത്തിന് നിന്നില്ല കേട്ടോ. അതുണ്ട്, ഒരുപാട് പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. ആൾക്കാർക്ക് ഇവിടെ തൊട്ടടുത്ത് പള്ളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് വന്ന് പൂക്കളൊക്കെ വാങ്ങാനും സുഖമാണ്.
അപ്പോൾ ഞങ്ങൾ ഇത് പാലുണ്ട എന്ന സ്ഥലത്താട്ടോ. പാലുണ്ടയിൽ ഞങ്ങൾ അവിടെ കൂൾ ബാറിൽ വന്നിട്ട് ഒരു നാരങ്ങ സോഡ കുടിക്കാൻ കരുതി. കുഞ്ഞിൻ്റെ കല്യാണത്തിനുള്ള ബൊക്കയും മാലയൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നേ. ഓർഡർ കൊടുത്തു. അത് ഞങ്ങളിപ്പം പോകുന്ന വഴിക്ക് വന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ സനു ഉണ്ടായിരുന്നു. സനുവിൻ്റെ അനിയൻ ജിനു നമ്മുടെ നഗരസഭ, നിലമ്പൂർ നഗരസഭയിലായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അനിയനാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നാരങ്ങ സോഡ ഈ കട്ട്ലേറ്റും ഒരു കോമ്പിനേഷൻ അല്ലേ? നാരങ്ങ കട്ട്ലേറ്റ് ഒരു കോമ്പിനേഷൻ അല്ല.
അങ്ങനെ പുറത്തൊക്കെ പോയി വന്ന് മേല് കഴുകലൊക്കെ കഴിഞ്ഞ്, മുടിയൊക്കെ ഞാൻ മുടി കഴുകിയിട്ടില്ല കേട്ടോ. മേല് കഴുകലൊക്കെ കഴിഞ്ഞ് അനൂപിൻ്റെ റൂമൊന്ന് സെറ്റ് ചെയ്യാ വെച്ചു. ചേച്ചിയുണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ട് നമുക്ക് കല്യാണത്തിരക്ക് തുടങ്ങും. അപ്പോൾ അതിൻ്റെ മുന്നേ ഇപ്പോൾ ഇവിടെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ കർട്ടനൊക്കെ ഇട്ട് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഇന്ന് കൊച്ചച്ഛന്മാരും കുഞ്ഞമ്മമാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചേച്ചി കർട്ടൻ ഇടാൻ തുടങ്ങുകയാണ്.
ഫോണും പിടിച്ച് നിൽക്കാതെ വല്ല പണിയെടുക്കാൻ നോക്ക്.
അയ്യോ, 30-ാം തീയതി സ്കൂൾ തുറക്കുവോ?
എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യും.
എന്താണാ തൊട ചേച്ചി വീട്ടിലൊരു എന്താണാ തൊട ഒരു കൈ കൊണ്ട് പോണോണ്ട്.
കൊച്ചന്മാരെ പരിചയപ്പെടുത്തി കൊടുക്ക്.
വാ,
ആ, അവിടെ
ഇത് നമ്മളെ ചിന്നു. എല്ലാ ദിവസവും ഒരേ ഡ്രസ്സ് മാത്രം ഇട്ട് നിൽക്കുന്നത്, കുളി നനയില്ലാത്ത ചിന്നു.
ഒരു പണിയെടുക്കും.
ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കുറച്ച് കുറച്ച് ചിന്നു പിടിക്കാൻ ഞാൻ മതി. പോയോ?
ജിനു ഓളിനോള്.
ജിനു. കൊച്ചച്ചന്മാരെ പരിചയപ്പെടുത്തി തരാം. കുഞ്ഞമ്മ, കുഞ്ഞമ്മ ചായ അടിക്കാതിരിക്കണ. കുഞ്ഞമ്മ ഓടി. അമ്മ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരിക്കണ അമ്മ. കുഞ്ഞമ്മ മടിയായിട്ട് ഓടി. ഇവിടെ മായാന്തി, കുഞ്ഞാണി കൊച്ച, ഷായി കൊച്ച, ലളിതമ്മ എല്ലാവരും ഉണ്ട്. എല്ലാവരും കല്യാണത്തിന്റെ ഡിസ്കഷനിലാണ് കേട്ടോ.
ന്യൂസ് പ്രിന്റ് ഇല്ലേ? ന്യൂസ് പ്രിന്റിൽ രണ്ടെണ്ണം.
ഞങ്ങൾ ഭയങ്കരമായ കല്യാണ ചർച്ചയിലാണ്.
അതെ, ഇതാണ് കല്യാണച്ചക്കൻ. കല്യാണച്ചക്കൻ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തേതൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ കല്യാണത്തിന് പോയി, അത് കഴിഞ്ഞ് മാലയൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി പോയി. ഇപ്പോൾ വീട്ടിൽ വന്ന് കല്യാണച്ചക്കൻ്റെ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. അവരുടെ ഡ്രസ്സുകളൊക്കെ സെറ്റാക്കി വെക്കണം, അടുക്കി വെക്കണം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഓരോ ഡിസ്കഷനിലും വർത്തമാനത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.